ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ആ സിസ്റ്റം എത്ര വ്യക്തമായിട്ട് ചീറ്റ് ചെയ്യപ്പെടാം. ചില സാഹചര്യങ്ങളിലെങ്കിലും ബാങ്കുകളിൽ നിന്നുള്ള ഡാറ്റ കോംപ്രമൈസ് ചെയ്യപ്പെട്ടതായിട്ട് എക്സാമ്പിൾസ് ഉണ്ട്. മേ ബി കേരളത്തിൽ നിന്നും നമ്മുടെ ജില്ലയിൽ നിന്നും ആയിരിക്കുന്നില്ല, പക്ഷെ ബാങ്കിങ്ങിന്റെ ഡാറ്റ ഒരു അക്കൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ ഒരു ഫ്രോഡ്സ്റ്റർ പറഞ്ഞു, അക്കൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് റെഡ്യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് സിസ്റ്റം ഉണ്ടാക്കിയെന്ന് എനിക്ക് എങ്ങനെയാണ് സിസ്റ്റം വർക്ക് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ, ബാങ്കിൻ്റെതായിട്ടുള്ള അലേർട്ട് വരുന്നു, നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ചെക്ക് ചെയ്തു. എൻ്റെ ഒരു സുഹൃത്ത് ചെക്ക് ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ പൈസ കുറഞ്ഞു, വീണ്ടും ആ ഫ്രോഡ്സ്റ്റർക്ക് റീപ്ലേസ് ചെയ്യാനൊക്കെ സാധിച്ചു. അപ്പൊ എവിടേക്കോ ബാങ്കിങ് സിസ്റ്റം കോംപ്രമൈസിലാണ്. May not be in our district or state, somewhere. അങ്ങനെയുള്ള സിസ്റ്റം നമ്മൾ കൂടുതൽ, അതുകൊണ്ട് കൂടുതൽ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുകയും സിസ്റ്റം ഇംപ്രൂവ് ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ നമ്മുടെ എക്കണോമിക് സ്റ്റെബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ ഇഷ്യൂ ആണ്. അത് അജണ്ടയിലുള്ളതല്ല. ഞാൻ ഈ സാഹചര്യത്തിൽ എല്ലാവരും ബാങ്കിങ് രംഗത്തെ സുഹൃത്തുക്കളുള്ളതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും കളക്ടർ എന്നുള്ള ഞാൻ രീതിയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു ഇൻക്ലൂസീവ് ഡെവലപ്മെന്റിന് വേണ്ടി വളരെ പോസിറ്റീവ് റെസ്പോൺസ് കൊടുക്കും. ചില പല കാര്യങ്ങളിലും അനാവശ്യമായിട്ട് കൊളാറ്ററൽ സെക്യൂരിറ്റി ആവശ്യപ്പെടുന്നതായിട്ടൊക്കെ പലരും ഞങ്ങളോട് പരാതി പറയാറുണ്ട്, പുതിയൊരു ഇനിഷ്യേറ്റീവായിട്ട് വരുന്നവരുടെ. അങ്ങനെ ഒരു പുതിയൊരു ഇനിഷ്യേറ്റീവായിട്ട് താല്പര്യത്തോടെ വരുന്നവരുടെ ഇൻട്രസ്റ്റ് ചില ബാങ്കുകളെങ്കിലും നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ള പരാതിയും ഞാൻ കേൾക്കാറുണ്ട്. പക്ഷെ അത് ഒഴിവാക്കാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്. നമ്മുടെ ഭാഗത്തുള്ള റിസ്ക് ഞാൻ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നു. ബാങ്കിങ് സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നവരുടെ റിസ്ക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പുതിയൊരു ഐഡിയയുമായിട്ട് വരുന്ന, പുതിയ പ്രോജക്റ്റുമായിട്ട് വരുന്ന ചെറുപ്പക്കാരെ സപ്പോർട്ട് ചെയ്യുകയും എഡ്യൂക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്നതിന് കൂടി ഒരു ക്രിയാത്മകമായ ഒരു നിലപാട് ബാങ്കുകളുടെ ഭാഗത്തുനിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബാങ്കിങ് സിസ്റ്റത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ജില്ലയിലെ ഡിപ്പാർട്ട്മെന്റുകളുടെ ഭാഗത്തുനിന്നും എന്ത് ചെയ്യാനും നമുക്ക് ഞാൻ തയ്യാറാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളും നമുക്ക് തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്ത് ഒരുമിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് വളരെ ഇൻക്ലൂസീവായ ഒരു എക്കണോമിക് ഗ്രോത്തിലേക്ക് നമ്മുടെ ജില്ലയെ കൊണ്ടുവരാൻ സാധിക്കും. അതൊരു സസ്റ്റൈനബിളായ ഒരു എക്കണോമിക് ഗ്രോത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിനെല്ലാവർക്കും നിങ്ങൾക്കൊരു വലിയ പങ്കാണ് ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഉള്ളത്. അതിനുവേണ്ടിയുള്ള ശ്രമം ഉണ്ടാവണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിച്ചു.
സാർ ഇവിടെ collector sir inclusive development സംരംഭകരെ പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ ജില്ലയിൽ അങ്ങനെ അനാവശ്യമായി അതുപോലെ സാർ നിർദ്ദേശപ്രകാരം ഈ എം എസ് എം ഇ ബാങ്കുകളുടെ ഭാഗത്തു നിന്ന് digital banking, mobile banking, internet banking ഒക്കെ വന്നതോടുകൂടി ത്രൂ മൊബൈൽ ബാങ്കിങ് പണം കൈ സി ഡി റേഷ്യോനെ സംബന്ധിച്ച്.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.